വൈകി എണീക്കുന്ന ദിവസങ്ങളിലും അതുപോലെ ഒട്ടും സമയമില്ലാത്ത ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമായിട്ടല്ല, നമുക്ക് ഈവനിങ് സ്നാക്ക് ആയിട്ടൊക്കെ ഉണ്ടാക്കാം. എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനിവിടെ രണ്ട് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബ്രെഡിന്റെ സൈഡൊന്നും കട്ട് ചെയ്യൊന്നും വേണ്ട. അപ്പോൾ ബ്രെഡ് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തത്. പിന്നെ വേണ്ടത് മുട്ടയാണ്. അപ്പോൾ രണ്ട് മുട്ടയും പൊട്ടിച്ചൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ചേരുവകൾ കൂടി ചേർക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് കുറച്ച് ബ്രെഡ് ഇട്ട് കൊടുക്കുക. കുറച്ച് ബ്രെഡല്ല, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ജസ്റ്റ് മിക്സ് ചെയ്താൽ മതി, ബ്രെഡിന്റെ കഷ്ണങ്ങൾ ഉടയാതെ ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ തക്കാളിയുടെ പകുതി കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. പിന്നെ വേണ്ടത് സവാളയാണ്. അപ്പോൾ ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള അതുപോലെ ചെറുതായി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. സവാള ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യട്ടോ. പിന്നെ മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയില കൂടി ചേർക്കട്ടോ. മല്ലിയില ചേർത്താൽ നല്ലൊരു ഫ്ലേവറാണ്. ഇനിയിപ്പോൾ എല്ലാന്ന് കരുതി വിഷമിക്കണ്ട, ഇടാതിരുന്നാൽ മതി. അപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കുക. പാനോ അല്ലെങ്കിൽ സോസ് പാനോ എന്തായാലും മതി കേട്ടോ. നോൺ സ്റ്റിക്ക് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക കേട്ടോ. നമ്മുടെ പാനിൻ്റെ അതേ ഷേപ്പിൽ. ഇതിപ്പോൾ ഞാൻ നല്ല കുഴിയുള്ള പാൻ എടുത്തത് വട്ടം കുറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് അങ്ങനെ പരത്തി കൊടുത്തിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്താൽ മതി കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മറിച്ചിട്ട് കൊടുക്കുമ്പോൾ വേറൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗം നമുക്ക് നല്ല പോലെ ഒന്ന് മുരിപ്പിച്ചെടുക്കാം കേട്ടോ. അടിവശം കണ്ടില്ലേ, ഇതുപോലെ മുകൾ ഭാഗം ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മുകൾ ഭാഗം നല്ല പോലെ മുരിപ്പിച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഇതുപോലെ ജസ്റ്റ് മുരിപ്പിച്ചിട്ടുള്ളൂ കേട്ടോ, നല്ല പോലെ ബ്രൗൺ ആക്കിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഒരാൾക്ക് ഇതിൻ്റെ ഒരു പകുതി തിന്നാൽ തന്നെ വിശപ്പ് മാറും. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. അതുപോലെ മക്കൾ സ്കൂളിൽ വരുമ്പോൾ എന്താണ് ഇപ്പം ഇനി സ്നാക്ക് കൊടുക്കുക എന്ന് ആലോചിച്ച് വിഷമിക്കുമ്പോൾ മുട്ടയും ബ്രെഡും ഉണ്ടെന്നുണ്ടെങ്കിൽ ടപ്പേന്ന് ഉണ്ടാക്കട്ടോ. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യം പറയേണ്ട, വേറെ ലെവൽ ടേസ്റ്റാണ്. ടൊമാറ്റോ കെച്ചപ്പിലൊക്കെ മുക്കി കഴിക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടെ അടിപൊളിയാവണത്. അല്ലെങ്കിലും രസം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. കാരണം മുട്ടയും ബ്രെഡും ആണല്ലോ അല്ലേ. അപ്പോൾ വെറും മുട്ട ഓംലെറ്റ് ഉണ്ടാക്കണതിന് പകരം ഇതുപോലെ ബ്രെഡും കൂടി ചേർത്ത് ഉണ്ടാക്കുമ്പോണ്ടല്ലോ വേറെ ലെവൽ ടേസ്റ്റാണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. അപ്പം ഇൻഷാല്ല അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.